ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ PSC bulletin, അതായത് ഏപ്രിൽ 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ GK questions ആണ് നോക്കുന്നത്. പല പ്രാവശ്യം PSC ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയാണ് ഈ GK segment വരുന്നത്. നോക്കാം. നന്ദൻകാനൻ ബയോളജിക്കൽ പാർക്ക് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഒഡീഷയിലാണ്. നന്ദൻകാനൻ ബയോളജിക്കൽ പാർക്ക് ഒഡീഷയിലാണ്. നന്ദവംശത്തിൻ്റെ ഭരണം അവസാനിപ്പിച്ചത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. നന്ദവംശത്തിൻ്റെ ഭരണം അവസാനിപ്പിച്ചത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. നന്ദാദേവി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡിലാണ് നന്ദാദേവി ദേശീയോദ്യാനം. നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിരയാണ് സത്പുര. അപ്പം നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിരയാണ് സാത്പുര. നല്ലളം താപനിലയം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട്. അപ്പം നല്ലളം താപനിലയം കോഴിക്കോട് ജില്ലയിലാണ്. നന്ദൻകാനൻ ബയോളജിക്കൽ പാർക്ക് ഒഡീഷയിലാണ്. നന്ദവംശത്തിൻ്റെ ഭരണം അവസാനിപ്പിച്ചത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. നന്ദാദേവി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലുള്ള പർവ്വതനിര സാത്പുരയാണ്. നല്ലളം താപനിലയം കോഴിക്കോട് ജില്ലയിലാണ്. ഭാരതരത്ന നേടിയ ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ വ്യക്തി, പല പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ് ഭാരതരത്ന നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അല്ലാത്ത ആദ്യത്തെ വ്യക്തി ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. Then Nalanda സർവകലാശാല പുതുക്കി പണിത പുഷ്യഭൂതി വംശത്തിലെ ചക്രവർത്തിയാണ് ഹർഷവർദ്ധനൻ. നളന്ദ സർവകലാശാല പുതുക്കി പണിത പുഷ്യഭൂതി വംശത്തിലെ ചക്രവർത്തിയാണ് ഹർഷവർദ്ധൻ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏതവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? ഗാന്ധിജി മരിച്ചപ്പോൾ അല്ലെങ്കിൽ ഗാന്ധിജി അന്തരിച്ചപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏതവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഗാന്ധിജി അന്തരിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. Then പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണാണ് ഖാദർ. പുതുതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണാണ് ഖാദർ. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. പൂർവ്വദിക്കിലെ ഏലത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. പൂർവ്വദിക്കിലെ ഏലത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. പൂർണ്ണ കുംഭമേള എത്ര വർഷത്തിലൊരിക്കലാണ് നടത്തുന്നതെന്ന് ചോദിച്ചാൽ 12 വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ കുംഭമേള നടത്തു വരുന്നത്. ഫാറ്റ് ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഡെൻമാർക്കാണ്. ഫാറ്റ് ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഡെൻമാർക്കാണ്. പുന്നയൂർക്കുളം ആരുടെ ജന്മദേശമാണെന്ന് ചോദിച്ചാൽ മാധവിക്കുട്ടിയുടെ ജന്മദേശമാണ് പുന്നയൂർക്കുളം.
പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പല്ലവ രാജാക്കന്മാരുടെ വാസ്തുശില്പകലയുടെ പ്രധാന കേന്ദ്രമാണ് മഹാബലിപുരം. പല്ലവ രാജാക്കന്മാരുടെ വാസ്തുശില്പകലയുടെ പ്രധാന കേന്ദ്രമാണ് മഹാബലിപുരം. പരിസ്ഥിതി സംരക്ഷണം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം നമീബിയയാണ്. പരിസ്ഥിതി സംരക്ഷണം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ രാജ്യം നമീബിയയാണ്. പറക്കുന്ന മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ബാർബഡോസാണ്. പറക്കുന്ന മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ബാർബഡോസാണ്. നഗ്നപാദനായ ചിത്രകാരൻ എന്നറിയപ്പെടുന്നത് MF ഹുസൈനാണ്. പർവ്വതങ്ങളിലെ കാറ്റ് എന്ന നോവൽ എഴുതിയത് ജോർജ് ഓണക്കൂറാണ്. പർവ്വതങ്ങളിലെ കാറ്റ് എന്ന നോവൽ എഴുതിയത് ജോർജ് ഓണക്കൂറാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ APJ Abdul കലാമിനെതിരെ മത്സരിച്ചത് ലക്ഷ്മി സൈഗാളാണ്. ബാബറെ ഡൽഹി ആക്രമിക്കാൻ ക്ഷണിച്ചത് ദൗലത് ഖാൻ ലോധിയാണ്. ബാബറെ ഡൽഹി ആക്രമിക്കാൻ ക്ഷണിച്ചത് ദൗലത് ഖാൻ ലോധിയാണ്. ബാസ്ക്കറ്റ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 5 ആണ്. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ ടൈഗ്രീസ് നദിയുടെ തീരത്താണ് ബാഗ്ദാദ്. ബുർജ് ഖലീഫയുടെ ഡിസൈനറാണ് അഡ്രിയാൻ സ്മിത്ത്. ബുർജ് ഖലീഫയുടെ ഡിസൈനർ അഡ്രിയാൻ സ്മിത്താണ്. ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത് സ്വഭാവ ക്രമീകരണത്തിനാണ് ബയോളജിക്കൽ ക്ലോക്ക് ഉപയോഗിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ജനകീയ സേനയാണ് മുക്തിബാഹിനി. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ജനകീയ സേനയാണ് മുക്തിബാഹിനി. ബംഗ്ലാദേശ് സ്വതന്ത്ര രാഷ്ട്രമായ വർഷം 1971 ആണ്. ബംഗ്ലാദേശ് സ്വതന്ത്ര രാഷ്ട്രമായ വർഷം 1971 ആണ്. ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ചക്രവർത്തി ഹുമയൂണാണ്. ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ചക്രവർത്തി ഹുമയൂണാണ്. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടികയാണ് ഒമ്പതാം പട്ടിക. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടികയാണ് ഒമ്പതാം പട്ടിക. ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? 89% ഓക്സിജൻ. ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ ചോദിച്ചാൽ 89% ഓക്സിജൻ. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. ഭൂമിയിൽ നിന്നും നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. ഭൂമിയിൽ നിന്ന് ഏറ്റവും വലിപ്പത്തിൽ കാണാവുന്ന നക്ഷത്രം സൂര്യനാണ്. ഭൂമിയിൽ നിന്ന് ഏറ്റവും വലിപ്പത്തിൽ കാണാവുന്ന നക്ഷത്രം സൂര്യനാണ്. ഭൂമിയിലെ പാളികളിൽ മധ്യത്തേത് മാൻഡിലാണ്. ഭൂമിയുടെ പാളികളിൽ മധ്യത്തേത് മാൻഡിലാണ്. ബഹിരാകാശത്ത് ജീവൻ്റെ അംശമുണ്ടോ എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി.
അപ്പോൾ ബഹിരാകാശത്ത് ജീവൻ്റെ അംശമുണ്ടോ എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ഗർത്തമാണ്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ട്രഞ്ച് അഥവാ മറിയാന ഗർത്തമാണ്. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങൾ ഏത് ഗ്രഹത്തിനാണുള്ളതെന്ന് ചോദിച്ചാൽ ചൊവ്വയ്ക്കാണ് ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങളുള്ളത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ 4 ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ 4. പ്രാചീന കാലത്ത് ബാക്ട്രിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനിലാണ്. അപ്പോൾ പ്രാചീന കാലത്ത് ബാക്ട്രിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇന്ന് അഫ്ഗാനിസ്ഥാനിലാണ്. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായ വർഷം 1792. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായ വർഷം 1792. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഗ്രാഫൈറ്റ് ആണ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഗ്രാഫൈറ്റ് ആണ്. 1956 ഒക്ടോബർ 14-ന് ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം നാഗ്പൂരിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ച നേതാവാണ് BR Ambedkar. 1956 October 14-ന് ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം നാഗ്പൂരിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ച നേതാവാണ് BR Ambedkar. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യമാണ്. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യമാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇത് പറഞ്ഞത് റൂസോയാണ്. അപ്പോൾ മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷെ അവൻ എല്ലായിടത്തും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് റൂസോയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരാവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരാവയവം കരളാണ്. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 2 ആണ്. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 2 ആണ്. അന്റാർട്ടിക്ക തെക്കേ അമേരിക്ക വൻകരകളെ വേർതിരിക്കുന്ന കടലിടുക്കാണ് ഡ്രേക്ക് പാസേജ്. അന്റാർട്ടിക്ക തെക്കേ അമേരിക്ക വൻകരകളെ വേർതിരിക്കുന്ന കടലിടുക്കാണ് ഡ്രേക്ക് പാസേജ്. അമാൽഗത്തിൻ്റെ പ്രധാന ലോഹമാണ് മെർക്കുറി. അമാൽഗത്തിലെ ഏറ്റവും പ്രധാന ലോഹം മെർക്കുറിയാണ്. അമിത്രഘാത, ശത്രുക്കളുടെ ഘാതകൻ എന്നറിയപ്പെട്ട മൗര്യ ഭരണാധികാരിയാണ് ബിന്ദുസാരൻ. അമിത്രഘാത അഥവാ ശത്രുക്കളുടെ ഘാതകൻ എന്നറിയപ്പെട്ടിരുന്ന മൗര്യ ഭരണാധികാരിയാണ് ബിന്ദുസാരൻ. Then Agnichirakugal ആരുടെ ആത്മകഥയാണ്? Wings of fire APJ Abdul കലാമിൻ്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് സമുദ്രവുമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയയാണ്.
അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയയാണ്. യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പവിത്ര നഗരം എന്നറിയപ്പെടുന്നത് ജെറുസലേമാണ്. യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പവിത്ര നഗരം ജെറുസലേമാണ്. ആദാമിൻ്റെ കൊടുമുടി ഏത് രാജ്യത്താണ്? ശ്രീലങ്കയിലാണ് ആദാമിൻ്റെ കൊടുമുടി. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഖേൽ രത്ന. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതി ഖേൽ രത്ന. ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ ഡാഷ് ഇനത്തിൽപ്പെടുന്നവയാണ്. ഗിബ്ബൺ ഇനത്തിൽപ്പെടുന്നവയാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ, ഗിബ്ബൺ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായ കാർഷിക വിള ഗോതമ്പാണ്. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1972ആണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1972ആണ്. രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡെറാഡൂണിലാണ് രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ്. രാജാ സാൻസി വിമാനത്താവളം അമൃത്സറിലാണ്. രാജാ സാൻസി വിമാനത്താവളം അമൃത്സറിലാണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം 1847ആണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം 1847ആണ്. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമാണ് തയാലിൻ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമാണ് തയാലിൻ. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതിയാണ് ഒരു ദേശത്തിൻ്റെ കഥ. SK പൊറ്റക്കാടിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതിയാണ് ഒരു ദേശത്തിൻ്റെ കഥ. ഏറ്റവും വലിയ ധമനിയാണ് അയോട്ട. ഏറ്റവും വലിയ ധമനിയാണ് അയോട്ട. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഹൈഡ്രയാണ്. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഹൈഡ്ര. ഒന്നാം കേരള നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 126ആണ്. ഒന്നാം കേരള നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 126. കനിഷ്കൻ്റെ രണ്ടാം തലസ്ഥാനം മധുരയാണ്. കനിഷ്കൻ്റെ രണ്ടാം തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മധുരയാണ്. കനിഷ്കൻ്റെ സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് അശ്വഘോഷൻ. കനിഷ്കൻ്റെ സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് അശ്വഘോഷൻ.